ഹലോ ഗൈസ്, എല്ലാവർക്കും nazniyavlogsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു clay making വീഡിയോ ആണ്. എൻ്റെ ഫ്രണ്ട് പറഞ്ഞതാണ് എനിക്ക് കേട്ടോ. അവൾക്ക് അവളുടെ മാമി പറഞ്ഞു കൊടുത്ത് അവളെ എനിക്ക് പറഞ്ഞു തന്നു. സഫ പറഞ്ഞ ഫ്രണ്ടാട്ടോ, എൻ്റെ മദ്രസ പഠിക്കുന്നതാണ്. അവളാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ എന്താ ഇത് ശരിയായില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ നന്നായി ആഗ്രഹിച്ച് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഞാൻ കുറേ clay ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇതുവരെയായിട്ടും അത് റെഡിയായി വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. എല്ലാം അത് ഫെയിലാവുകയാണ് ചെയ്തത്. ഈ clay എങ്കിലും റെഡി ആവണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എന്തായാലും കണ്ടോക്കാം. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായി കാണുക, എന്നിട്ട് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പിന്നെ ഈ വീഡിയോ ഫെയിലാവുകയാണെങ്കിലും ഞാൻ ഈ വീഡിയോ ഇടുന്നതാണ്. പിന്നെ ഈ ചാനൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക, പിന്നെ ആ ലൈക്കും കൂടി അമർത്തുക കേട്ടോ ഗൈസ്. ഇനി നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു കവർ എടുത്തിട്ടുണ്ട്. കവർ എടുത്തത് നമ്മൾ clay കുഴക്കുമ്പോൾ നിലത്താവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആക്കി വന്നപ്പോൾ നിലത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇന്നാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ ഇന്ന് നമ്മളൊരു ബൗളെടുക്കുക. അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ പേപ്പർ എടുത്തിട്ട് നന്നായി കുഞ്ഞു കുഞ്ഞേത് ഇങ്ങനെ പീസാക്കിയിട്ട് അതിക്ക് ചീന്തി ചീന്തി ഇടുക. കണ്ടോ, ഞാൻ ഇതിൽ ടിഷ്യൂ ഇട്ട്, നിങ്ങൾ ആരും ടിഷ്യൂ യൂസ് ചെയ്യരുത്. ടിഷ്യൂ ഇട്ട് കഴിഞ്ഞാൽ മുട്ടൻ പണി കിട്ടും. ടിഷ്യൂ നമുക്കിങ്ങനെ ഒരു എന്താണ് ഇങ്ങനെ ഒരു ആവാത്ത പോലെയാണ്. പേപ്പർ നല്ലതിങ്ങനെ കുതിർന്ന പോലെ ഉണ്ടാകും, പക്ഷേ ടിഷ്യൂ അങ്ങനെ കുതറിയില്ല. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ ഇല്ലേ, അതാണെങ്കിൽ കുഴപ്പമില്ല, ഈ കുഞ്ഞു ടിഷ്യൂ ഇല്ലേ. പക്ഷേ ഇതാണെങ്കിൽ എന്താ പറയുക, കുറച്ച് കട്ടിയുള്ള പോലത്തെ ടിഷ്യൂ ആണ്. അതുകൊണ്ടാട്ടോ അതിങ്ങനെ കുതിരാഞ്ഞത്. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് എന്താ പറയുക, ആ ടിഷ്യൂ ഒക്കെ മാറ്റിയെടുത്തു. എന്നിട്ട് നന്നായി നമുക്ക് ആ വെള്ളം, ഇതിനൊരു കെട്ട മണമാണ് കേസ്, ഒരു വൃത്തികെട്ട മണമാണ് അത് തുറന്നുണ്ടാവുക. പിന്നെ ഇത് ഇന്നാക്കി വെച്ചാൽ നാളെയാണ് ഇത് തുറക്കാൻ പാടുള്ളൂ. എന്നാലാണ് ആ പേപ്പർ ഒന്ന് വൺ ഡേ അതെന്തായാലും ഇരിക്കണം, അതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമുക്ക് എന്താ പറയുക, നന്നായി കുതിർന്നതിന് ശേഷം പിറ്റേ ദിവസം എടുത്തിട്ട് നന്നായി നമ്മൾ പിഴിഞ്ഞെടുക്കുക. പേപ്പറത്തെ വെള്ളം നന്നായി പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഞാനിത് കുഴച്ച് കുഴച്ചൊരു പരുവായിക്കണം ഗൈസ്. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്താക്കിയപ്പോഴാണ് കുറച്ച് സെറ്റായത്. പിന്നെ അതാ നമ്മൾ നന്നായി പേപ്പർ ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഞാൻ അതിലത്തെ ടിഷ്യൂസൊക്കെ മാറ്റണം, നിങ്ങൾക്ക് കാണാം. പിന്നെ ഞാൻ ഒന്നോ രണ്ടോ ടിഷ്യൂ ആണ് ഇട്ടത്. അപ്പോൾ അത് മൊത്തം ഇങ്ങനെ പിച്ച് ചീന്തി ഇട്ടുകൊണ്ട് അത് എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഞാൻ തൊട്ട് നോക്കുമ്പോൾ അത് ഇങ്ങനെ കുതിർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും അത് മാറ്റി വെച്ചു. മാറ്റി വെക്കണത് കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാനത് മാറ്റി വെച്ചു. ഇതിനാവശ്യമുള്ളത് നമുക്ക് ഒരു ബൗള് വേണം. അതിക്ക് വെള്ളമാക്കിയിട്ട് അത് കുതിർത്തിയിടാൻ ഒരു ബൗള് വേണം. പിന്നെ പേപ്പർ വേണം, പിന്നെ പശ വേണം, പിന്നെ കളർ പേപ്പർ വേണം. കളർ പേപ്പറല്ല, സോറി, കളർ വേണം കേട്ടോ ഗൈസ്, അറിയാണ്ട് മാറിപ്പോയതാണ്. കളറ് വേണം. പിന്നെ നമുക്ക് കുറച്ച് കോൺഫ്ലവർ പൊടി വേണം. കുറച്ച് പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് നിങ്ങൾ കടയിലൊക്കെ 10 രൂപക്കൊക്കെ കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ പാക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വാങ്ങിച്ചിട്ടൊന്ന് ഉണ്ടാക്കി വെക്കുക. വീട്ടിൽ മസ്റ്റായി ഉണ്ടാകുന്ന സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായി, ഇത് കുഞ്ഞു കുട്ടികൾക്ക് വരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഉണ്ട് ഞാൻ ടിഷ്യൂ ഒക്കെ അതിൽ നിന്ന് ഇങ്ങനെ പറക്കിയെടുക്കുക കേട്ടോ. നല്ല കഷ്ടപ്പെട്ടിട്ട് ഞാൻ മൊത്തം പറക്കിയെടുത്ത്, മൊത്തമല്ല എന്നാലും കുറച്ചൊക്കെ അതിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് പറക്കിയെടുത്തത്. എന്തായാലും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരിക്കലും കാണരുത്. അപ്പോൾ നമ്മളത് മൊത്തം ഇങ്ങനെ ടിഷ്യൂ ഇങ്ങനെ മാറ്റിയിട്ട് ഞാൻ ആ വെള്ളത്തേക്ക് ഇടാം കേട്ടോ. ആ വെള്ളം നീല കളറായിരിക്കണത് ഞാൻ ജേണലിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു പേപ്പർ ഉണ്ടായിരുന്നു അതിലൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതിൽ ഗ്രിഡ് ലൈൻസൊക്കെ വരച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നൊക്കെ അത് വേണ്ട തോന്നി. അപ്പോൾ ഞാൻ പിച്ചി ചീന്തിയിട്ട് ഇതിലങ്ങോട്ട് ഇട്ട്. അപ്പോൾ അതിൻ്റെ ആ സ്കെച്ചിൻ്റെ കളർ ഇതിലൊക്കെ അങ്ങോട്ടായി. അതാണ് ആ കളറ് വെള്ളത്തിന് വന്നത് കേട്ടോ. പിന്നെ അത് ഞാൻ ഒന്നുകൂടി പിഴിഞ്ഞെടുത്തു. ഞാൻ ടിഷ്യൂ കഴിഞ്ഞ വെച്ചിട്ടാട്ടോ ഒന്നുകൂടി പിഴിഞ്ഞെടുത്തത്. പക്ഷേ അതിൽ കുറേ ടിഷ്യൂസ് ഇനിയും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടിഷ്യൂ ഇങ്ങനെ പറക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ബുക്കിൻ്റെ പേജൊക്കെ യൂസ് ചെയ്യുന്നതാവും നല്ലത്. ഇനിയിപ്പോൾ A4 sheet തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. പിന്നെ നമുക്കിതാ ഞാൻ ഗ്ലൂ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിൽ ഞാൻ 3 കുപ്പി ഗ്ലൂ ഒക്കെ കാണിക്കും. പക്ഷേ ശരിക്കും ഒരു ബോട്ടിൽ തന്നെ മതി. ഒരെണ്ണത്തിൽ ചിലപ്പോൾ ഒരു കാൽ ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ തീർത്ത് കൈൻ്റെ അടിയിലൊക്കെ ഒഴിച്ചിട്ട്. ഇത് എൻ്റെ താത്ത യൂസ് ചെയ്തിരുന്ന എന്താ പറയുക ഗ്ലൂ ആയിരുന്നു. അതിൽ അതിൻ്റെ കുടൽമാല വരെ ഞങ്ങൾ പിഴിഞ്ഞെടുത്ത് ഗൈസ്. അങ്ങനെ ഒരു ഗ്ലൂവിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ കുറേ ഗ്ലൂസ് ഉണ്ടാകുമ്പോൾ അതൊക്കെ ഒരു ഗ്ലൂവിൻ്റെ ഡപ്പയൊക്കെ തന്നെ ആക്കി വെക്കാൻ ചെയ്യുക. അപ്പോൾ പിന്നെ കുറേ ഗ്ലൂവിൻ്റെ ബോട്ടിൽ അങ്ങനെ വെക്കണമല്ലോ. പിന്നെ ആ മൂടി ഞാൻ ഇപ്പോൾ ഒരു പ്ലേറ്റ് പോലെ കാണിച്ചു തന്നില്ല. കുഞ്ഞിൻ്റെ കളിപ്പാട്ടത്തിൻ്റെ പ്ലേറ്റാണ്. കളിപ്പാട്ടത്തിൻ്റെ മൂടിയായിരുന്നു, മൂടിയല്ല ഒരു പ്ലേറ്റ് ആയിരുന്നു. അപ്പോൾ അത് ഞാൻ കോൺഫ്ലവർ പൊടി എടുക്കാൻ വേണ്ടി ആക്കിയതാട്ടോ. അത് വെച്ച് ഈ കയ്യുമ്മ ഗ്ലൂ ആയതിന് ശേഷം അത് കൊണ്ടുപോയി കോൺഫ്ലവർ പൊടിയിലിട്ട് കഴിഞ്ഞാൽ പൊടിയൊക്കെ ഫുള്ള് നാശമാവും. പിന്നെ എന്തെങ്കിലും അടുക്കളയ്ക്ക് സഹായത്തിന് നമുക്കത് കൊടുക്കാമല്ലോ. നമ്മുടെ എന്തായാലും ആവശ്യം കഴിഞ്ഞു. അപ്പോൾ അതിന് കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ അവിടെ ഞാൻ വീണ്ടും ടിഷ്യൂ ഒക്കെ പറക്കിയിട്ട് അതിലേക്ക് ഇടുന്നുണ്ട്. അപ്പം എന്താ പറയുക, നിങ്ങൾ നല്ല ഇങ്ങനെ ഫാനിട്ട സ്ഥലത്തിരുന്ന് ചെയ്യരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഈ നമ്മൾ എന്താ പറയുക, പശ ഒഴിച്ചത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുമ്പോൾ clay അത്ര ശരിയാവില്ല. പിന്നെ ഞാൻ ലാസ്റ്റ് എത്തിയപ്പോൾ ഇതിങ്ങോട്ട് പൊതിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് കെട്ടിയേക്കാട്ടോ ചെയ്തത്. നമുക്ക് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നമുക്കിതാ കോൺഫ്ലവർ പൊടി എടുത്തിട്ട് കണ്ടോ ആ പ്ലേറ്റ് കൊണ്ടാട്ടോ ഞാൻ ഇട്ടത്. ഞാൻ ഫസ്റ്റ് കുറച്ചിട്ട് ഞാൻ വിചാരിച്ചു അത്ര മതിയെന്ന്, പക്ഷെ അത്രയൊന്നുമല്ല ഗൈസ്, കുറേ ഞാൻ യൂസ് ചെയ്തേക്കണു. കണക്കൊന്നും പറയാൻ പറ്റില്ല, അത്രയും ഞാൻ യൂസ് ചെയ്തേക്കണു. ഗ്ലൂ എനിക്ക് കുറേ ആവശ്യം വന്നു. ഞാൻ ഫാനിൻ്റെ ചോട്ടിലായിരുന്നു ഇരിക്കണ്ടായിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ കുഴച്ച് വരുമ്പോൾ ഗ്ലൂ ഇങ്ങനെ ഉണങ്ങും. അപ്പോൾ അതിലിങ്ങനെ ഒരു ഇതുപോലെ ഉണ്ടാവില്ല, ഒരു കട്ടി പോലെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഞാൻ കുറേ ഗ്ലൂ യൂസ് ചെയ്തേക്കണു. ഇത് രണ്ടാമത്തെ ഡപ്പ ഗ്ലൂ. ശരിക്കും ഇത്ര ഡപ്പ ഗ്ലൂ ഒന്നും വേണ്ട. അപ്പം ഞാൻ ഇതുണ്ടാക്കിയതിൻ്റെ അടുത്ത ദിവസം, ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം ഞാൻ എടുത്ത് നോക്കി, എന്താ പറയുക, ഇത് നാശമായോ എന്നൊക്കെ നോക്കി. ഇല്ല ഗൈസ്, ശരിക്കും സക്സസ്ഫുള്ളാണ്. പക്ഷെ നിങ്ങൾ മൈദ യൂസ് ചെയ്യരുത്. മൈദ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും പണി കിട്ടും എന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പറഞ്ഞെന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മൈദ അല്ല, കോൺഫ്ലവർ പൊടി ഇന്ന് വാങ്ങിച്ച് കൊടുന്നിട്ട് എന്താ പറയുക, ഞാൻ വൈകുന്നേരം പോയി വാങ്ങിച്ചു. ഞാൻ ഉച്ചക്കാണിത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചത്, പക്ഷേ കോൺഫ്ലവർ പൊടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം പോയി വാങ്ങിച്ചിട്ട് പിന്നെ എന്നിട്ടൊരു 6:30 7 മണിയാകുമ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തു. കണ്ടോ, നന്നായി ഞാൻ ഇപ്പോൾ ഇതാ കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നന്നായി കുറച്ച് നന്നായി കണ്ടോ. ഇതെന്താ അടുത്ത ഡപ്പ പശ കേട്ടോ. ഡപ്പല്ല, അതിങ്ങനെ ഒരു പെൻസിൽ പോലത്തെ ഒരു സാധനമാണ്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിക്കൊന്ന് വെള്ളം ഒഴിച്ച് നോക്കി സെറ്റാവുമോ എന്ന് നോക്കാൻ. വെള്ളം ഒഴിച്ചപ്പോൾ സെറ്റായി ഗൈസ് ശരിക്കും. പിന്നെ അതിൻ്റെ കളർ ചേർത്തപ്പോഴാണ് കേട്ടോ കുറച്ചുകൂടി ഇങ്ങനെ സെറ്റായ പോലെ തോന്നി. എൻ്റെ കൈൻ്റെ അടിയൊക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ അറപ്പ് തോന്നിയായിരുന്നു. സത്യം പറഞ്ഞാൽ പശയും പേപ്പറും പിന്നെ ആ മൈദപ്പൊടിയും ഒക്കെ കൂടി കയ്യിലങ്ങോട്ട് ഒട്ടിപ്പിടിച്ചതിന് ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചുകൂടി നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. I am very very sorry guys, cornflour ആണ്, അതൊക്കെ കൂടി കൈ മൊട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ എന്താ പറയുക, കൈ ആകെ വൃത്തികേടായി. പിന്നെ അത് ഉരക്കാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ കുറച്ച് ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആവും. പിന്നെ എൻ്റെ ഉടുപ്പൊക്കെ അങ്ങോട്ട് വന്നിട്ട് എൻ്റെ പാവാടയുമൊക്കെ ആയി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കളർ ചേർക്കാം കേട്ടോ. എൻ്റെ ഉമ്മച്ചിനോട് കളർ ചേർത്തപ്പോൾ ഉമ്മച്ചി പറഞ്ഞത് ഗ്രീനാണ്, പക്ഷെ ഞാൻ കേട്ടത് പിങ്കാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിങ്ക് ചേർത്ത് ഞാൻ കുറേ ചോദിച്ചു ഏതാ കളർ ഏതാ കളറെന്ന്. ഉമ്മച്ചി പറയണത് എനിക്ക് അത്ര മനസ്സിലായില്ല. അപ്പം ഞാൻ വിചാരിച്ചു പിങ്കാണ് പറയണതെന്ന്. അപ്പം ഞാൻ പിങ്ക് എടുത്തിട്ട് അതുമ്മ തേച്ചു. എന്നിട്ട് വീഡിയോ കഴിഞ്ഞ് ഞാൻ ചോദിച്ചു നോക്കിയപ്പോൾ പറഞ്ഞ് ഗ്രീനല്ലേടി ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് സോറി പറഞ്ഞു ഞാൻ. അപ്പം എന്തായാലും നമ്മൾ പിങ്കാണെങ്കിൽ കഴിയാറായ ഒരു പിങ്ക് എടുത്തിട്ടാണ് ഞാൻ അതുമ്മ തേക്കണത്. അതും ഞാൻ കുറേ എടുത്തേക്കണം, ഒരു തുള്ളി പോലും അതിൻ്റെ ഉള്ളിലില്ലാണ്ട് മൊത്തം ഊറ്റിയെടുത്തേക്കണം ഞാൻ. അതിൽ വെള്ളം ഒഴിച്ചിട്ട് കുലുക്കിയിട്ടൊക്കെ ഞാൻ എടുത്ത് ഗൈസ്.
അങ്ങനെയൊക്കെ ഞാൻ എടുത്ത്. പിന്നെ ബ്രഷ് കൊണ്ട് എടുക്കണ കുറച്ച് ബെറ്റർ അല്ല, അപ്പോൾ ഞാൻ കൈയിട്ടൊക്കെ എടുത്തിട്ട് ഗൈസ്. പിന്നെ ഇത് 20 രൂപ അത്ര ഇട്ടുള്ളൂ കേട്ടോ ഈ പെയിൻറ്റിന്. പിന്നെ ഫാബ്രിക് പെയിൻറ്റ് ഉള്ളവർ അത് യൂസ് ചെയ്താൽ മതി, അതാണ് എന്നോട് അവൾ പറയുന്നത്. പക്ഷെ എൻ്റെ അടുത്ത് ഈ പെയിൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഫാബ്രിക് പെയിൻറ്റ് കഴിഞ്ഞു. എന്തുമ്മൊക്കെ അടിച്ചു കൊടുത്തിട്ട് അതാകെ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ആ കുറച്ച് പെയിൻറ്റ് മതി വെച്ചിട്ട് ഫസ്റ്റ് മിക്സ് ചെയ്ത് നോക്കി. പക്ഷെ കുറച്ച് തോനെ പെയിൻറ്റ് വേണമായിരുന്നു. എന്നാൽ കുറേ നല്ലും വേണ്ട, എന്നാൽ കുറച്ചും പാടില്ല, കുറച്ച് മീഡിയം ലെവലിലാണ്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല സോഫ്റ്റ് clay ആയിട്ടുണ്ടായിരുന്നു. ഇന്നൊക്കെ അതിനെക്കാട്ടി സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എണ്ണ വേണ്ട, വെള്ളം ഇങ്ങനെ തടവി കൊടുത്തിട്ട് ഇതാക്കിയാൽ മതി. എണ്ണ ഒന്നും യൂസ് ചെയ്യണ്ട കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കളിച്ചിരിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിലും ചെയ്യാം, റെഡ്, പിങ്ക്, ബ്ലൂ, അങ്ങനെ കുറേ കുറേ കളർ ചെയ്യാം. പിന്നെ ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു നല്ല സ്മെല്ലുണ്ടാവാൻ. പക്ഷെ ആ എന്താ പറയുക, നമ്മൾ വെള്ളത്തിൽ ഇട്ടതിൻ്റെ സ്മെല്ലും പിന്നെ എന്താ പറയുക ഗ്ലൂവിൻ്റെ സ്മെല്ലൊക്കെ ആയിട്ടൊരു വൃത്തികെട്ട സ്മെല്ലായിരുന്നു. അപ്പം ഞാൻ ബോഡി ലോഷൻ എടുക്കാൻ പോയി. അപ്പോൾ അത് എൻ്റെ ഉമ്മച്ചിയുടെ ഫേവറേറ്റ് സാധനമാണ്, അതുകൊണ്ട് എടുക്കണ്ട എടുക്കണ്ട പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് കുറച്ച് പറഞ്ഞിട്ട് എടുത്തതാണ്. പക്ഷെ അതൊഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയിട്ടോ. എന്നാലും ഞാനത് മൊത്തം ക്ലേയിലാക്കി. എന്നിട്ടും ഇന്ന് രാവിലെ കുറച്ച് ചീത്ത മണമുണ്ടായിരുന്നു. പക്ഷേ നമ്മളിങ്ങനെ കുറച്ച് അകലേക്ക് നിൽക്കുമ്പോൾ ഓക്കെ ഓക്കെ മണം. പക്ഷെ അത് എടുത്തേക്ക് വന്ന് മണത്ത് നോക്കുമ്പോൾ ഒരു വൃത്തികെട്ട മണമാട്ടോ ഉണ്ടാവുക. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാനല്ലേ വേണം, എന്തായാലും കുഴപ്പമില്ലല്ലോ. ഞാൻ നന്നായി ആ ക്രീം ബോഡി ലോഷൻ തേച്ച് കഴിഞ്ഞിട്ട് നന്നായി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇതാക്കുന്നുണ്ട്. ഇതിങ്ങനെ വലിയൊന്നുമില്ല, അത് പേപ്പറല്ലേ, വലിയൊന്നുമില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടെക്സ്ചറൊന്നും ഇല്ലെങ്കിലും നല്ല സോഫ്റ്റാണ്. സോഫ്റ്റിൻ്റെ അതേ നല്ല സോഫ്റ്റാണ്. പക്ഷെ അത് കുഴച്ച് കുഴച്ചൊരു പണ്ടാറിളക്കും, അത്രയും കുഴക്കണം കേട്ടോ ഗെയ്സ്. എന്നിട്ട് ഞാൻ അത് പുളിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ച് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്തും ഉണ്ടാക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പശയുടെ കോലം നോക്ക്, അതിൻ്റെ മുകളിലൊക്കെ ഞാൻ എൻ്റെ കയ്യുമ്മത്തെ ഇതൊക്കെ ആയിട്ട് ആകെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ ക്ലീൻ ആക്കിയിട്ടൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. പിന്നെ എൻ്റെ കൈയിൻ്റെ കോലം കണ്ട ഗൈസ്, ഒരു വൃത്തിയായിട്ട കോലമായിക്കണം. അപ്പം നിങ്ങളെന്തായാലും ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നിങ്ങളെ എന്തായാലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ പോയത്, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.